ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്ത തിരുനാളിനായിട്ട് നാം പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഈ ഒരുക്കത്തിലാണ്. മുപ്പത് ദിവസത്തെ ഒരു പ്രിപ്പറേഷൻ നമ്മൾ ഏറ്റെടുത്ത് അതിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നു മുതൽ അല്പം കൂടി തീവ്രമായ ഒരു ഒരുക്കം, ഒരു ഇൻറ്റൻസ് പ്രിപ്പറേഷൻ നമ്മൾ നടത്തുന്നു. ഈ ഒൻപത് ദിവസം നമ്മൾ നൊവേനയിൽ പങ്കെടുത്ത് ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ച് പന്തക്കുസ്ത മഹോത്സവത്തിന് വേണ്ടി പ്രത്യേകമായ രീതിയിൽ ഒരുങ്ങുകയാണ്. അതിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമുക്ക് നമ്മളിന്ന് ധ്യാനിക്കുന്നത് പന്തക്കുസ്ത തിരുനാളിന് ഒരുങ്ങാൻ നമ്മെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപം വെടിയാനും അതിന് പരിഹാരം ചെയ്യാനും നമ്മൾ തയ്യാറാവുക. പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങളെക്കുറിച്ച് വചനം നമ്മെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വചനങ്ങൾ. അവിടെ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യരുടെ എല്ലാ പാപങ്ങളും ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും, മനുഷ്യപുത്രനെതിരായ ദൂഷണം പോലും ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നത് ക്ഷമിക്കപ്പെടുകയില്ല. അത് നിത്യപാപം എന്നാണ് ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടത് ഗൗരവമുള്ളൊരു കാര്യമാണ്. അത് വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് ഈ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപങ്ങളിൽ ആദ്യമായിട്ട് നമ്മൾ കാണേണ്ടത് സത്യം നിഷേധിക്കുന്നത്. കാരണം മർക്കോസ് മൂന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ വായിക്കുമ്പോൾ ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ പരിശുദ്ധാത്മാവിനെതിരായ പാപം എന്ന് പറയുന്നത് സത്യം നിഷേധിക്കുന്നതാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഉറങ്ങുന്നവരെ എഴുന്നേൽപ്പിക്കാൻ എളുപ്പമാണ്, ഉറക്കം നടിക്കുന്നവരെ എഴുന്നേൽപ്പിക്കാൻ അത്ര എളുപ്പമാകില്ല എന്ന് പറഞ്ഞ പോലെ സത്യമറിയാത്തവർക്ക് സത്യത്തിലെത്താൻ സാധ്യതകളുണ്ട്. സത്യമറിഞ്ഞിട്ട് അത് നിഷേധിക്കുന്നവരെ രക്ഷിക്കാൻ ആർക്കും സാധ്യമല്ല. അതാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപം. നമ്മൾ കാണുന്നുണ്ട്, യേശുവിന് പോലും അശുദ്ധാത്മാവുണ്ട് എന്ന് പറഞ്ഞ വ്യക്തികളുണ്ട്. യേശുദ്ധ യേശുവിന് അശുദ്ധാത്മാവ് ഉണ്ടായിട്ടല്ല, അവന് ചിത്തഭ്രമം, മാനസിക രോഗമുണ്ടെന്ന് പറഞ്ഞ വ്യക്തികളുണ്ട്. ഉണ്ടായിട്ടല്ല അത് പറഞ്ഞത്. അവരൊക്കെ സത്യം നിഷേധിച്ച വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ആ പാപം നിത്യപാപം എന്നാണ് അറിയപ്പെടുന്നത്. അതിൽ വീഴാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സത്യമറിയാനും ആ സത്യത്തെ മുറുകെ പിടിക്കാനും ആ സത്യത്തിൽ ജീവിച്ച് അനുഗ്രഹം പ്രാപിക്കുവാനും വിളിക്കപ്പെട്ടവരാണ് ദൈവമക്കളായ നമ്മൾ ഓരോരുത്തരും.
രണ്ടാമത്തെ പാപമാണ് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്നത്. എഫേസസ് നാലിൻ്റെ മുപ്പത് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, എഫേസസ് നാല് മുപ്പത്, ആത്മാവിനാൽ നിങ്ങൾ രക്ഷയുടെ ദിനത്തിനു വേണ്ടി മുദ്രിതരാണ്. ഈ ആത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത് എന്ന് പൗലോസ് ശ്ലീഹ നിർദ്ദേശം നൽകുന്നത് കാണാൻ പറ്റും. മൂന്നാമത്തെ പാപമാണ് ആത്മാവിനെ നിർവീര്യമാക്കുന്നത്. ഒന്ന് തെസ്സലോനിക്ക അഞ്ച് പത്തൊൻപത് വായിക്കുമ്പോൾ ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. ഇതെങ്ങനെ സംഭവിക്കും? അതിന് തൊട്ട് മുമ്പുള്ള വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എപ്പോഴും സന്തോഷിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം, എല്ലാ കാര്യത്തിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കണം. ഇത് ചെയ്യാതെ വരുമ്പോഴാണ് ആത്മാവ് നിർവീര്യമാകുന്നത് എന്ന് നാം തിരിച്ചറിയണം. നാലാമതൊരു കാര്യമാണ് പരിശുദ്ധാത്മാവിനെ അവഗണിക്കുന്നത്. നമ്മൾ കാണുന്നുണ്ട് ഒന്ന് തെസ്സലോനിക്ക നാലാം അധ്യായത്തിന്റെ എട്ടാമത്തെ വചനം, ഇക്കാര്യങ്ങൾ അവഗണിക്കുന്നവൻ പരിശുദ്ധാത്മാവിന് നൽകുന്ന ദൈവത്തെ തന്നെയാണ് അവഗണിക്കുന്നത്. ഏത് കാര്യങ്ങൾ എന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അസന്മാർഗികതയിലും അസന്മാർഗികതയിൽ നിന്നൊഴിഞ്ഞ് ശരീരം വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കണം. ഇത് അവഗണിക്കുന്നവർ പരിശുദ്ധാത്മാവിനെ തന്നെയാണ് അവഗണിക്കുന്നത് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവസാനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് അഞ്ചാമത്തെ പാപം, പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപം പരിശുദ്ധാത്മാവിനോട് മറുതലിക്കുന്നതാണ്. അപ്പസ്തോല പ്രവർത്തനം ഏഴാം അധ്യായം അൻപത്തി ഒന്ന് വായിക്കുമ്പോൾ സ്തേഫാനോസ് അവിടെ പറയുന്ന ഒരു കാര്യം, അവർ നടത്തുന്ന ഒരു കുറ്റാരോപണം നമുക്ക് കാണാൻ സാധിക്കും. മർക്കട മുഷ്ടിക്കാരെ, നിങ്ങൾ എപ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുതലിക്കുന്നു. ഇത് ഗൗരവമുള്ള ഒരു പാപമാണ്. പറയുണ്ട്, ഈ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കാൻ ഒരു പുതിയ പന്തക്കുസ്ത ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നമ്മൾ ഈ പാപങ്ങൾ പരിത്യജിക്കാൻ തയ്യാറാകണം. ഈ പാപങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ കരുണ വർഷിക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ചെയ്തു പോയ പാപങ്ങൾക്ക് നാം പരിഹാരം ചെയ്യുകയും ചെയ്യണം. ഒരു നിമിഷം കണ്ണുകളടച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കി പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപങ്ങൾ ഇതിലെന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വന്നു പോയെങ്കിൽ മാപ്പ് ചോദിച്ച് കർത്താവിൻ്റെ കാരുണ്യം യാചിച്ചുകൊണ്ട് നമുക്കിനി നൊവേനയിലേക്ക് പങ്കുചേർന്ന് ദൈവാനുഗ്രഹം പ്രാപിക്കാം. ഇന്ന് നമ്മൾ കോമൺ നിയോഗമായിട്ട് വെച്ച് വെക്കുന്നത്, വ്യാജം സംപൂജ്യമായി കാണുന്ന വ്യക്തികളുണ്ട്, അവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. പന്തക്കുസ്താ തിരുനാളിന് തീവ്രമായി ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒൻപത് ദിവസങ്ങൾ നമ്മൾ നൊവേന ചൊല്ലി നമ്മുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നമ്മുടെ മേൽ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേലും വന്ന് നിറയുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
എല്ലാറ്റിനെയും നവീകരിക്കുന്നവനും വിശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരികയും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളിൽ പരത്തുകയും ചെയ്യണമേ. നിത്യവും ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, അനുതാപത്തിൻ്റെ അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ. വിജ്ഞാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവേ, യേശുവിൻ്റെ പഠനങ്ങളാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. ദൈവത്തിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, വിശ്വാസത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവേ, വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. ദുഃഖിതരെ ആനന്ദിപ്പിക്കണമേ. വരങ്ങളുടെ ദാതാവായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ആത്മീയ ദാരിദ്ര്യം അകറ്റണമേ. മനസ്സിൻ്റെ ശൂന്യത മാറ്റണമേ. ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥനും മാർഗവുമായ പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളുടെ സന്തത സഹചാരിയും വഴികാട്ടിയുമാകണമേ. വഴിതെറ്റിപ്പോയവരെ നേർവഴിയിൽ എത്തിക്കണമേ. ദൈവനിഷേധികളായവരിൽ ഭക്തിയും വിശ്വാസവും ജനിപ്പിക്കണമേ. ഐക്യത്തിൻ്റെ നിദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും സഭയിൽ നിന്നും ഭിന്നതകളകറ്റി സ്നേഹവും ഐക്യവും സ്ഥാപിക്കണമേ. പാപം വെടിഞ്ഞും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ഹല്ലേലൂയ. യേശുവെ ആരാധന, യേശുവെ നന്ദി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.